തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ മേഖലകളും നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് ശക്തിപ്പെടുത്തണം. യെഹെസ്കേൽ പ്രവചനം 37:5 നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. അപ്പോൾ ഈ ശ്വാസം വരണമെങ്കിൽ എല്ലാ മേഖലകളും വടക്കും കിഴക്കും തെക്കും പടിഞ്ഞാറും ഒരുപോലെ സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോഴാണ് നമുക്ക് നിൽക്കാൻ സാധിക്കുന്നത്. പലപ്പോഴും ഒരുമിച്ച് നിൽക്കുവാൻ സാധിക്കുന്നില്ല. ഈ ശ്വാസമില്ലെങ്കിൽ നിൽക്കാൻ സാധിക്കുകയില്ല. ഈ പരിശുദ്ധാത്മാവില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. ഈ പരിശുദ്ധാത്മാവാണ് ജീവിപ്പിക്കുന്നത്. അതുകൊണ്ടത് നാല് ദിക്കിൽ നിന്നും ശല്യം വരുമ്പോൾ, പ്രശ്നം വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം കൂടെ വരുന്നത്. വീട്ടിൽ രോഗിയുണ്ടാവുമ്പോൾ വാഹനം കേടാവും, അന്നേരം വേറെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും, എല്ലാം കൂടെ ഒരുമിച്ച് സംഭവിക്കും. എന്നാൽ ഈ നാല് തരത്തിൽ നാല് വശത്തു നിന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് നമ്മളിലേക്ക് ഊതിക്കൊണ്ടിരുന്നാൽ ഈ നാല് വശത്തു നിന്നുള്ളതിനെ കാറ്റെടുത്ത് തോട്ടിക്കളയും, മറിച്ച് കളയും. ഇസ്രായേലിന് ചെങ്കടലിൽ വഴി തുറന്ന കാറ്റുണ്ടല്ലോ, ആ കാറ്റ് നിന്റെ മേലടിക്കണം. പരിശുദ്ധാത്മാവെന്ന കാറ്റ് നിന്റെ മേലടിച്ചുകൊണ്ടിരുന്നാൽ നിന്റെ വഴികൾ ശക്തമായിരിക്കും. നിന്നെ മുൻപും പിൻപും വലതു ഇടതും താഴെയും മുകളിലും അത്ഭുതകരങ്ങളിലായിരിക്കും നീ കാണുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബന്ധു കൊല്ലത്ത് വന്നു. എന്നോട് പറഞ്ഞു, ഞാനൊരു പുതിയ വാഹനം വാങ്ങിച്ചു, അത് കൊല്ലത്ത് വന്ന് എനിക്കത് പ്രതിഷ്ഠിക്കണം. ഞാൻ ഈ വർഷങ്ങളൊക്കെ ആഗ്രഹിക്കുന്നെങ്കിലും വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് മുമ്പും പല വാഹനങ്ങളുള്ളതാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത?
ഒരു പ്രത്യേകതയുമില്ല, ആര് പ്രാർത്ഥിച്ചാലും മതി. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അദ്ദേഹത്തിനൊരു താല്പര്യം എന്നോടുള്ളത് കൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. ദൈവത്തോട് നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി അവൈലബിൾ ആകും. നീ ദൈവം മുമ്പാകെയാണ് നടക്കുന്നതെങ്കിൽ നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്നോളും, നിനക്ക് വേണ്ടി ദൈവം വെയിറ്റ് ചെയ്യും, നിന്നെ സംരക്ഷിച്ചുകൊള്ളും. നിന്റെ നാല് സൈഡിൽ നിന്നുമുള്ള തിക്ത അനുഭവങ്ങളിൽ നിന്ന് നിന്നെ സംരക്ഷിച്ച് നിന്നെ മുൻപോട്ട് വഴി നടത്തും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നാല് പാടുകളിൽ നിന്ന് എതിർപ്പ്, എന്നാൽ ചില മേഖലകളിൽ നിന്ന് എതിർപ്പ്, മൂന്ന് വശങ്ങൾ അനുഗ്രഹമാണ്, അല്ലെങ്കിൽ രണ്ട് വശങ്ങൾ അനുഗ്രഹമാണ്. എന്നാൽ അപ്രകാരമുള്ളവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റുകൊണ്ട് നിന്റെ മക്കൾക്കെതിരായിട്ടുള്ള, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എതിരായിട്ടുള്ള സകല അന്ധകാര ശക്തികളെ ശാസിച്ച് ഭത്സിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കൾ ബലപ്പെടട്ടെ, ശക്തീകരിക്കട്ടെ. പരിശുദ്ധാത്മാവിൽ ബലപ്പെടട്ടെ, ശക്തീകരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ലോകത്തിൻ്റെ വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ രാജ്യങ്ങളിൽ ജോലിയില്ലാതെ നട്ടം തിരിയുന്നവർ, മാനസിക സംഘർഷത്തിലായിരിക്കുന്നവർ, ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നും നേടിയെടുക്കാൻ സാധിക്കാതെ മാനസിക സംഘർഷത്തിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, വെടിടനായിട്ടുള്ളവർ, ജയിലുകളിൽ പാർക്കുന്നവർ, ആശുപത്രികളിലും തെരുക്കോണുകളിലും നിൽക്കുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഞങ്ങൾ ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് എല്ലാ വശങ്ങളിൽ നിന്നും കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരെയും അവരായിരിക്കുന്ന സ്ഥാനത്ത് ഏത് രാജ്യത്തായിരുന്നാലും അങ്ങയുടെ അദൃശ്യമായ ശക്തിയോട് നിന്റെ മക്കളെ സംരക്ഷിച്ച് കാത്തുകൊള്ളണമേ. ഒരു ദോഷവും നിന്റെ മക്കൾക്ക് വരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാന്റെ അത്ഭുത കരുണയിൽ, അത്ഭുത കൃപയിൽ കാത്തുകൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്ര, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ദൈവത്തിന്റെ കൃപകളുടെ കരുതലിലും കാവലിലും ഭരമേൽപ്പിക്കുന്ന കർത്താവ് അനുഗ്രഹിച്ച് കാക്കട്ടെ. കർത്താവ് തന്റെ തിരുവപ്രസാദം ഉയർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ത്രിയേക ദൈവത്തിന്റെ നിരന്തര സാന്നിധ്യ സഹായം അനുഗ്രഹങ്ങൾ നന്മകൾ വാഴുകൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും അവരുടെ കുടുംബങ്ങളുടെ മേലും അവരുടെ സമസ്ത ആവശ്യങ്ങളുടെ മേലും കാലാവസാനം കൂടാതെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. God bless you.